തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനുള്ള ജില്ലയിലെ വനിതാ, പട്ടിക വിഭാഗം സംവരണ വാർഡുകളുടെ നറുക്കെടുപ്പിന് കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ തുടക്കമായി. പയ്യന്നൂർ, എടക്കാട് ബ്ലോക്ക് പഞ്ചായത്തുകൾക്ക് കീഴിലെ 12 ഗ്രാമപഞ്ചായത്തുകളിലെ സംവരണ വാർഡുകൾ തിങ്കളാഴ്ച നറുക്കെടുത്തു. ജില്ലാ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥനായ ജില്ലാ കലക്ടർ അരുൺ കെ വിജയന്റെ നേതൃത്വത്തിലാണ് നറുക്കെടുപ്പ് നടന്നത്.
എടക്കാട് ബ്ലോക്ക് പഞ്ചായത്ത്, പെരളശ്ശേരി ഗ്രാമപഞ്ചായത്ത് വനിതാ സംവരണം വാർഡ് 1 പൊതുവാച്ചേരി, 4 മക്രേരി, 5 ബാവോട്, 9 വടക്കുംപാട്, 10 പെരളശ്ശേരി, 11 കോട്ടം നോർത്ത്, 12 കോട്ടം സൗത്ത്, 14 മുണ്ടല്ലൂർ വെസ്റ്റ്, 15 ചെറുമാവിലായി, 16 മോച്ചേരി. പട്ടികജാതി സംവരണം വാർഡ് 18 മാവിലായി. മുണ്ടേരി ഗ്രാമപഞ്ചായത്ത് വനിതാ സംവരണം വാർഡ് 2 ഇരുവങ്കൈ, 4 പടന്നോട്ട്, 5 പുറവൂർ, 6 ഏച്ചൂർ കോട്ടം, 8 കാഞ്ഞിരോട്, 14 കാഞ്ഞിരോട് സെന്റർ, 15 കാഞ്ഞിരോട് തെരു, 17 നല്ലാഞ്ചി, 18 ഏച്ചൂർ, 21 കാനച്ചേരി, 22 ഇടയിൽ പീടിക. പട്ടികജാതി സംവരണം വാർഡ് 3 കച്ചേരിപ്പറമ്പ്. കടമ്പൂർ പഞ്ചായത്ത് വനിതാ സംവരണം വാർഡ് 2 ആടൂർ, 3 കോട്ടൂർ, 4 കരിപ്പാച്ചാൽ, 5 കാടാച്ചിറ, 7 കടമ്പൂർ, 9 മണ്ടൂൽ, 11 എടക്കാട് ഈസ്റ്റ്, 13 കണ്ണാടിച്ചാൽ. പട്ടികജാതി സംവരണം വാർഡ് 6 ഒരിക്കര. ചെമ്പിലോട് ഗ്രാമപഞ്ചായത്ത് വനിതാ സംവരണം വാർഡ് 2 ചെമ്പിലോട് സെൻട്രൽ, 4 ചക്കരക്കൽ, 5 കണയന്നൂർ നോർത്ത്, 6 കണയന്നൂർ ഈസ്റ്റ്, 8 കണയന്നൂർ വെസ്റ്റ്, 11 ഇരുവേരി, 12 മുതുകുറ്റി, 13 തലവിൽ, 19 കോയ്യോട് മണിയലംചിറ, 20 കോയ്യോട്, 21 ചെമ്പിലോട് സൗത്ത്. പട്ടികജാതി സംവരണം വാർഡ് 10 വെള്ളച്ചാൽ. കല്യാശ്ശേരി, കണ്ണൂർ, തളിപ്പറമ്പ് ബ്ലോക്കിന് കീഴിലെ ഗ്രാമപഞ്ചായത്തുകളുടെ നറുക്കെടുപ്പ് ചൊവ്വാഴ്ച നടന്നു. ഇരിക്കൂർ, പാനൂർ, ഇരിട്ടി ബ്ലോക്കിന് കീഴിലെ ഗ്രാമപഞ്ചായത്തുകളുടെ നറുക്കെടുപ്പ് 15-നും തലശ്ശേരി, കൂത്തുപറമ്പ്, പേരാവൂർ ബ്ലോക്കിന് കീഴിലെ ഗ്രാമപഞ്ചായത്തുകളുടെ നറുക്കെടുപ്പ് 16-നും രാവിലെ 10-ന് കലക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ നടക്കും. തളിപ്പറമ്പ്, കൂത്തുപറമ്പ്, തലശ്ശേരി, പയ്യന്നൂർ, ഇരിട്ടി, പാനൂർ, ശ്രീകണ്ഠാപുരം, ആന്തൂർ നഗരസഭകളിൽ നറുക്കെടുപ്പ് ഒക്ടോബർ 16-ന് രാവിലെ 10 മണിക്ക് നടക്കും. ജില്ലയിലെ 11 ബ്ലോക്ക് പഞ്ചായത്തുകളിലെ നിയോജക മണ്ഡലങ്ങളുടെ സംവരണം നിശ്ചയിക്കുന്നതിനുള്ള നറുക്കെടുപ്പ് ഒക്ടോബർ 18-ന് രാവിലെ 10-ന് കലക്ടറേറ്റ് ഓഡിറ്റോറിയത്തിൽ നടക്കും. ജില്ലാ പഞ്ചായത്തിലെ നിയോജക മണ്ഡലങ്ങളുടെ സംവരണം നിശ്ചയിക്കുന്നതിനുള്ള നറുക്കെടുപ്പ് ഒക്ടോബർ 21-ന് രാവിലെ 10-ന് കലക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ നടക്കും. കണ്ണൂർ കോർപ്പറേഷനിലെ നറുക്കെടുപ്പ് ഒക്ടോബർ 21 രാവിലെ 11:30-ന് മാനാഞ്ചിറ ടൗൺ ഹാളിൽ നടത്തും. കലക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്ന നറുക്കെടുപ്പിൽ അസിസ്റ്റന്റ് കളക്ടർ എഫ്തെദ മുഹസിർ, തദ്ദേശ സ്ഥാപന വകുപ്പ് ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. Gramika news, Kannur.
Great Bombay circus 6 വർഷത്തിന് ശേഷം സെപ്റ്റംബർ 28 മുതൽ പോലീസ് മൈതാനം കണ്ണൂരിൽ. Asia's best circus, Russian, Chinese, Ethiopian, Italian പ്രകടനങ്ങൾ ഇന്റർനാഷണൽ കലാകാരന്മാർ അവതരിപ്പിക്കുന്നു. ദിവസേന മൂന്ന് പ്രദർശനങ്ങൾ. 1 മണി, 4 മണി, 7 മണി. Water proof, fire proof tent. നിങ്ങളുടെ സർക്കസ് നിങ്ങളുടെ നാട്ടിൽ കുടുംബസമേതം വന്ന് കാണൂ. ഗ്രേറ്റ് ബോംബെ സർക്കസ്, പോലീസ് മൈതാനം, കണ്ണൂർ.